മുന്നിൽ കണ്ട കാഴ്ച അവളെ ആകെ തകർത്തു. കാശിയെ ഇറുക്കെ പുണർന്ന് കരയുന്ന വർഷ. അവളെ ചേർത്ത് നിർത്തി കാശിയും. കാശി നോക്കുമ്പോൾ നിറഞ്ഞു തുളുമ്പുന്ന മിഴികളുമായി കത്തുന്ന നോട്ടത്തോടെ നിൽക്കുന്ന വൈഗയാണ് കണ്ടത്. വർഷയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി കാശി അവളുടെ അരികിലേക്ക് പോകാൻ തുടങ്ങവേ വൈഗ തിരികെ നടന്നിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ കാശി അവളുടെ പിന്നാലെ ചെന്നു. ആമി, ആമി, നിൽക്ക്. എന്താ, എന്തു പറ്റി നിനക്ക്? അവന്റെ വിളിയും ചോദ്യങ്ങളും അവഗണിച്ചുകൊണ്ട് അവൾ കാറിൽ കയറിപ്പോയി. കാശിയും അവൾക്ക് പിന്നാലെ ചെന്നു. കരഞ്ഞു തളർന്ന മുഖവുമായി അകത്തേക്ക് കയറി വന്ന അവളെ കണ്ട് സീമയും രാമനാഥനും പകച്ചു നിന്നു. എന്താ മോളെ, നിനക്കെന്തു പറ്റി? മോളെ, നീ കാശിയെ കാണാൻ പോയതല്ലേ, പിന്നെന്താ സംഭവിച്ചത്? സീമ ചോദിച്ചതും വൈഗ അവരെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അവളുടെ മിഴികൾ പെയ്തുകൊണ്ടേയിരുന്നു. മോളെ, എന്താ, ഇതെന്താ പറ്റിയത്? പുറത്തുനിന്ന് കാശി വരുന്നത് കണ്ടതും അവൾ തിരിഞ്ഞ് സ്റ്റെയറിന്റെ അരികിലേക്ക് പോയി. കാശിയും അവൾക്ക് പിന്നാലെ ചെന്നു. അപ്പോഴേക്കും അവൾ റൂമിൽ കയറി വാതിലടച്ചിരുന്നു. ആമി, വാതിൽ തുറക്കാമി, നിനക്കെന്താ പറ്റിയത്? പ്ലീസ് ആമി, ഒന്ന് വാതിൽ തുറക്ക്. കാശി ഡോറ് തട്ടിക്കൊണ്ടേയിരുന്നു. എന്താ മോനെ, അവൾ നിന്നെ കാണാൻ വന്നതല്ലേ, എന്നിട്ട് എന്താ പറ്റിയേ? അറിയില്ല ചെറിയമ്മേ, അവൾ വീട്ടിലെത്തിയതും കരഞ്ഞുകൊണ്ട് തിരികെ വണ്ടിയെടുത്തു പോരുമായിരുന്നു. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഈശ്വര, എന്തെന്റെ കുട്ടിക്ക് പറ്റിയേ? രാമേട്ടാ, നമ്മുടെ മോള്, അവൾക്ക് എന്തു പറ്റി? അവളുടെ വിഷമം മാറുമ്പോൾ അവൾ തന്നെ കാര്യം പറയും. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ സീമേ. കുറെ സമയമായിട്ടും അവളുടെ ഭാഗത്തു നിന്നൊരു റെസ്പോണ്ടും ഉണ്ടായില്ല. അവൾ ഓക്കെ ആവുമ്പോൾ വന്നു കാണാമെന്നുള്ള വിശ്വാസത്തിൽ അവൻ മനസ്സില്ലാ മനസ്സോടെ തിരികെ പോയി. വൈഗ അപ്പോഴും അവിടെ കണ്ട കാഴ്ച മനസ്സിൽ നിന്നും പറിച്ചു മാറ്റാനാവാതെ നീറുകയായിരുന്നു. വർഷ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. താനാണ് അവർക്കിടയിൽ തടസ്സമായി വന്നത്. എല്ലാം ഓർക്കുന്തോറും അവളുടെ ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി അവൾക്ക്. അപ്പോഴും കാശി അവളെ മാറി മാറി ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഫോണെടുത്ത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. ഏറെ വൈകിയതും ചെറിയമ്മയോടെല്ലാം തുറന്നു പറഞ്ഞ് അവരുടെ മടിയിൽ തലവെച്ച് കിടന്ന് തന്റെ സങ്കടങ്ങളെല്ലാം കരഞ്ഞു തീർത്തിട്ടും അവളുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. അവൾ അപ്പോഴും സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവരും ബുദ്ധിമുട്ടി. പിറ്റേന്ന് രാവിലെ തന്നെ കാശി വൈഗയുടെ വീട്ടിലെത്തി. അവനെ കണ്ടതും രാമനാഥന്റെയും സീമയുടെയും മുഖം ദേഷ്യത്താൽ ചുവന്നു. നീ എന്താ ഇവിടെ? എനിക്ക് ആമിയോടൊന്ന് സംസാരിക്കണം. അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. പറയാനുള്ളതെല്ലാം ഞാൻ നിന്റെ വീട്ടുകാരോട് വിളിച്ചു പറഞ്ഞതാണല്ലോ. എനിക്ക് അവളോട് സംസാരിക്കണം. എല്ലാം അവളുടെ തെറ്റിദ്ധാരണയാണ്. അവൾ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് അവളെ പറഞ്ഞു മനസ്സിലാക്കണം. നിനക്ക് മതിയായില്ലേ? എൻ്റെ കുട്ടിയെ വീണ്ടും സങ്കടപ്പെടുത്താനാണോ നീ വന്നേക്കുന്നത്? ചെറിയമ്മേ, ഞാൻ. അവൻ സീമയ്ക്ക് നേരെ തിരിഞ്ഞതും സ്റ്റെയർ ഇറങ്ങി വരുന്ന വൈഗയാണ് അവൻ കണ്ടത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അലസമായി പാറിപ്പറന്ന് കിടക്കുന്ന മുടിയിഴകളും അവളെ അങ്ങനെ കാണുകെ അവൻ്റെ ഉള്ള് പിടഞ്ഞുകൊണ്ടിരുന്നു.
ആമി. അവനെ കണ്ടതും അവൾ തിരികെ പോകാൻ തുടങ്ങി. ആമി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് പ്ലീസ് ആമി. എന്താണ് ഞാൻ കേൾക്കേണ്ടത് മിസ്റ്റർ കാശിനാഥ്? ഞാൻ കണ്ടത് ഒന്നുമല്ല സത്യമെന്നോ? അതോ വർഷ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല സത്യമെന്നോ? ആമി, എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്. വേണ്ട കാശി, ന്യായീകരണങ്ങളൊന്നും നിരത്തണമെന്നില്ല. എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഞാനായി തന്നെ ഒഴിഞ്ഞു തരുക. ഇനി ഒരിക്കലും നിന്റെ നിഴൽ വെട്ടത്ത് പോലും ഞാൻ വരില്ല. തിരിച്ചതുണ്ടാവാൻ പാടില്ല. അവൾ തിരികെ സ്റ്റെയർ കയറിപ്പോയി. ആമി എന്നുള്ള അവന്റെ വിളികൾ അവഗണിച്ച് ഒരു തിരിഞ്ഞുനോട്ടം പോലും ഇല്ലാതെ വൈഗ റൂമിലേക്ക് പോയി. കേട്ടല്ലോ അവൾ പറഞ്ഞത്, അവൾക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവൾ പറഞ്ഞതുപോലെ ഇനി ഒരിക്കലും അവളുടെ നിഴൽവെട്ടത്ത് പോലും വന്നു പോവരുത്. എന്ത് ചെയ്യണമെന്നറിയാതെ നെഞ്ചു നുറുങ്ങുന്ന വേദനയോടെ കാശി ആ വീടിന്റെ പടികളിറങ്ങി. അതിനുശേഷം പല പ്രാവശ്യം വൈഗയെ കാണാൻ ശ്രമിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. പതിയെ പതിയെ കാശി അവൾക്ക് മുന്നിൽ കഴിഞ്ഞ കാല ഓർമ്മയായി മാത്രമായി. അവസാനം എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കാൻ യു എസിലേക്ക് പോകുമ്പോഴും ഇനി ഒരിക്കലും കണ്ടുമുട്ടാൻ ഇടവരരുത് എന്ന് ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ അന്ന് ചെയ്തത് ശരിയോ തെറ്റോ എന്ന്. അന്ന് എനിക്ക് മുന്നിൽ മറ്റൊരു ചോയ്സ് ഇല്ലായിരുന്നു. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഞാൻ എൻ്റെ വിധിയെ അംഗീകരിച്ചു. അവസാനം എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കാൻ ഈ നാട് തന്നെ ഉപേക്ഷിച്ചു. ഞാൻ പോയി. പക്ഷെ വീണ്ടും അതേ വിധി തന്നെ വീണ്ടും എന്നെ കാശിയുടെ മുന്നിലെത്തിച്ചിരിക്കുന്നു. കണ്ണിൽ നിറഞ്ഞുകൂടിയ നീർക്കണങ്ങൾ തുടച്ചുകൊണ്ട് ഒരു വിങ്ങലോടെ അവൾ മീനുവിനെയും നന്ദുവിനെയും നോക്കി. കാശി ഇപ്പോഴും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നറിഞ്ഞ നിമിഷം വീണ്ടും ഞാൻ തോറ്റുപോയി. അപ്പോ വർഷ? മീനു ചോദിച്ചു. എനിക്കറിയില്ല. അന്ന് കണ്ടതിൽ പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല. സത്യത്തിൽ ഞാനൊന്നും അന്വേഷിച്ചില്ല എന്നതാണ് സത്യം. മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മീനുവും നന്ദുവും അവൾക്കരികിലേക്ക് ചേർന്നു നിന്നു. സോറി മോളെ, നിന്നെ ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെടുത്തിയല്ലേ? മീനു അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഞങ്ങളിൽ നിന്നും എല്ലാം മറച്ചുവെച്ചു എന്ന് തോന്നിയപ്പോൾ സങ്കടമായി, അതാ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. നന്ദു അവരോട് ചേർന്ന് നിന്നു. ഞാനല്ലേ തെറ്റ് ചെയ്തത്? എല്ലാം ഞാൻ തുറന്നു പറയണമായിരുന്നു. ഇത്രയും കാലം ഉള്ളിൽ കൊണ്ടു നടന്നതെല്ലാം അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വൈഗയുടെ മനസ്സിലും എന്തെന്നില്ലാത്ത ആശ്വാസമായി. പിറ്റേന്ന് വൈഗ ലീവെടുത്ത് മീനുവും നന്ദുവും മാത്രമാണ് ഓഫീസിൽ വന്നത്. ക്യാൻറ്റീനിൽ നിന്നും തിരികെ വരുമ്പോഴാണ് അവർക്ക് നേരെ വരുന്ന കാശിയെയും കിരണിനെയും അവൾ കണ്ടത്. അവരെ കണ്ടതും കാശി അവർക്ക് മുന്നിൽ വന്നു നിന്നു. വൈഗയ്ക്ക് എങ്ങനെയുണ്ടിപ്പോ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഷീസ് ഓക്കെ. പക്ഷേ മനസ്സിനേറ്റ മുറിവൊന്നും അത്ര വേഗം പോവില്ലല്ലോ. മീനു പറഞ്ഞതും കാശിയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ അവളെല്ലാം ഇവരോട് തന്നെ പറഞ്ഞുവെന്നും വൈഗയെ പോലെ തന്നെ അവരുടെ മനസ്സിലും തെറ്റിദ്ധാരണയുണ്ടെന്നും അവന് മനസ്സിലായി. ആമിയെ പോലെ നിങ്ങളും ഇപ്പോൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. ഒരു കാര്യം ഞാൻ പറയാം, അവൾ അറിഞ്ഞതും കണ്ടതുമെല്ലാം സത്യമല്ല. അവളെ അത് പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞാൻ ഇത്ര നാൾ ശ്രമിച്ചുകൊണ്ടിരുന്നതും. അന്നും ഇന്നും എന്നും ഈ കാശിയുടെ മനസ്സിൽ അവൻ്റെ ആമിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. അതും പറഞ്ഞ് കിരണിനെയും കൂട്ടി കാശി പോയി. അവൻ പറഞ്ഞു കേട്ടതും അവരുടെ മനസ്സിലും പല ചോദ്യങ്ങൾ ഉയർന്നു.
പിറ്റേന്ന് വൈഗ ഓഫീസിലെത്തി. കാശി ഒരാഴ്ച ലീവാണെന്നും കാർത്തി പറഞ്ഞറിഞ്ഞു. അവൾക്കത് ഒരു താൽക്കാല ആശ്വാസമായി. ദിവസങ്ങൾ കഴിയുന്തോറും അവളും പഴയ വൈഗയായി മാറിയിരുന്നു. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് തിരികെ സീറ്റിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ കിരൺ അവൾക്കരികിലേക്ക് വന്നു. വൈഗ, എനിക്ക് തന്നോട് അല്പം സംസാരിക്കാനുണ്ട്. വൈഗയെ നോക്കി പറഞ്ഞതും നന്ദുവും മീനുവും അവളെ ഒന്ന് നോക്കി സീറ്റിലേക്ക് പോയി. എന്താണ് കിരൺ സാറിന് എന്നോട് പറയാനുള്ളത്? കൂട്ടുകാരനെ ന്യായീകരിക്കാനാണോ? ഒരിക്കലുമല്ല. എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. ഇനിയെങ്കിലും കാശിക്ക് പറയാനുള്ളത് കേൾക്കാനൊരു മനസ്സ് കാണിക്കണം നീ. നാളെ എന്നെങ്കിലും എല്ലാ സത്യങ്ങളും നീ സ്വയം മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ നീ സങ്കടപ്പെടുന്നതിൻ്റെ ഇരട്ടി സങ്കടപ്പെടും. ഒരു പക്ഷേ ആ തെറ്റ് നിനക്ക് തിരുത്താനും കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാശി എനിക്ക് നന്നായി അറിയാം. അവൻ ഒരിക്കലും നിന്നെ അല്ലാതെ വേറെ ആരെയും ആ മനസ്സിൽ കൊണ്ടു നടന്നിട്ടില്ല. സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് നിനക്ക് മനസ്സിലാവും. അന്ന് അങ്ങനെയൊക്കെ നടന്നതിൽ നിന്നെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ അവന് പറയാനുള്ളത് കേൾക്കുക പോലും ചെയ്യാതെ തീരുമാനങ്ങൾ എടുത്തത് നിന്റെ മാത്രം തെറ്റാണ്. അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ കിരൺ അവളുടെ അരികിൽ നിന്നും നടന്നു നീങ്ങി. അപ്പോഴും കിരൺ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എവിടെയോ തനിക്ക് തെറ്റുപറ്റിയെന്നുള്ള തോന്നൽ അന്നാദ്യമായി അവളിലുണ്ടായി. പതിവ് പോലെ ഓഫീസിൽ നിന്നും വന്ന് ഓരോ ജോലിയിലായിരുന്നു അവർ. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് വൈഗ ഡോർ തുറക്കാൻ പോയി. ഡോറ് തുറന്നതും തൻ്റെ മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് ഒരു നിമിഷം അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അമ്മ! അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ജാനകി അവൾക്കരികിലേക്ക് വന്ന് ചെറു പുഞ്ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. അവൾക്ക് ആ കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞത് ദേഷ്യമോ പരിഭവമോ ഒന്നുമല്ല, മറിച്ച് അവളോടുള്ള സ്നേഹം മാത്രമായിരുന്നു. അപ്പോഴേക്കും അവർക്കരികിൽ വന്ന് മീനുവും നന്ദുവും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആരാണെന്ന അർത്ഥത്തിൽ വൈഗയെ നോക്കി. കാശിയുടെ അമ്മയാണ്, അവരോടായി പറഞ്ഞു. നന്ദുവും മീനുവും അവരെ നോക്കി പുഞ്ചിരിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. അമ്മ ഇരിക്ക്, ഞങ്ങൾ ചായ എടുക്കാം. നന്ദുവും മീനുവും പതിയെ അടുക്കളയിലേക്ക് പോയി. വൈഗ അവർക്കരികിലായി വന്നിരുന്നു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അവരുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് വൈഗ ചോദിച്ചു. മോളോട് ദേഷ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അമ്മ മോളെ കാണാൻ ഇത്രയും ദൂരം വരുവോ? അമ്മയ്ക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാം മറന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് മോള് പോയതിലുള്ള വിഷമം. അമ്മേ, ഞാൻ, എനിക്ക്. അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു ആ സമയം. കഴിഞ്ഞതൊന്നും പറഞ്ഞ് മോളെ സങ്കടപ്പെടുത്താനല്ല അമ്മ വന്നത്. എങ്കിലും ഒരു കാര്യം അമ്മ പറയാം. മോള് കരുതുന്ന പോലെ കാശി ഒരിക്കലും മോളെ ചതിച്ചിട്ടില്ല. മോള് പോയതിൽ പിന്നെ എൻ്റെ മോനൊന്ന് സന്തോഷിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെയാണ് തകർന്നത്. എത്ര പ്രാവശ്യം മോളോടൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. അവസാനം എവിടുന്ന് പോലും അറിയാതെ ആകെ വിഷമിച്ചു. ഒരു ഒളിച്ചോട്ടം തന്നെയായിരുന്നു എല്ലാം മറക്കാൻ. ഇനി ഒരിക്കലും കാശിയുടെ നിഴൽവെട്ടത്ത് പോലും വരാതിരിക്കാൻ. അത്രയ്ക്ക് മോള് വെറുത്തോ അവനെ? അതിന് ഈ ജന്മം എനിക്ക് കഴിയുമോ അമ്മേ? മോളെ, നിങ്ങൾക്കിടയിലുള്ളത് വെറും തെറ്റിദ്ധാരണ മാത്രമാ. രണ്ടാളും മനസ്സ് തുറന്ന് ഒന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ അത്. അപ്പോഴേക്കും അവർക്കരികിലേക്ക് ചായയുമായി നന്ദുവും മീനുവും എത്തി.
നിങ്ങളെ പറ്റിയും കാശി പറഞ്ഞിട്ടുണ്ട്. ചിരിയോടെ അവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു. അവരുടെ മുഖത്തും ചിരി വിരിഞ്ഞിരുന്നു. മോളെ വൈഗ, ഞാൻ ഒരിക്കലും മോളെ നിർബന്ധിക്കില്ല. മോൾക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ മാത്രം മോൾ അവന് പറയാനുള്ളത് കേൾക്കാനൊന്ന് മനസ്സ് കാണിക്കണം. പതിയെ അവരുടെ തോളിലേക്ക് തല ചായ്ച്ചുകൊണ്ട് വൈകയിരുന്നു. അവളുടെ മുടിയിഴകളെ തലോടി ജാനകിയും. ഇത്രയും നാൾ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖങ്ങളെല്ലാം അലിഞ്ഞു പോകുന്ന പോലെ തോന്നി അവൾക്ക്. മോളെ, അമ്മ ഇറങ്ങുവാ. മോള് ഞാൻ പറഞ്ഞ കാര്യമൊന്ന് ആലോചിച്ചു നോക്ക്. നാളെ വൈകിട്ടത്തെ ഫ്ലൈറ്റ് ഞാൻ തിരികെ പോകും. ശരി മക്കളെ, ഞാൻ ഇറങ്ങട്ടെ. പോണേക്ക് മുമ്പേ ഒന്നുകൂടെ കാണാൻ കേട്ടോ. അവരോട് യാത്ര പറഞ്ഞ് ജാനകി തിരികെ കാശിയുടെ ഫ്ലാറ്റിൽ പോയി. കലങ്ങി മറിഞ്ഞ മനസ്സുമായി ബാൽക്കണിയിൽ ദൂരേക്ക് മിഴികൾ നട്ടിരിക്കുകയായിരുന്നു വൈഗ. മീനുവും നന്ദുവും അവൾക്കരികിലായി വന്നിരുന്നു. വൈഗ, മീനു വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഇപ്പൊ നിന്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി വൈഗ, ഇപ്പോഴും നിങ്ങൾ രണ്ടാളും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും കാശി സാറിനെ വെറുക്കാൻ നിനക്കാവില്ല. നിനക്ക് സാറിനോടുള്ള ദേഷ്യം പോലും അത് മറച്ചു പിടിക്കാനാണ്. അതേ വൈഗ, മീനു പറഞ്ഞത് സത്യമാണ്. പിന്നെ കാശി സാറിന്റെ കാര്യം അതുപോലെ തന്നെയാണ്. സാർ നിന്നെ എന്തോരം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. അന്ന് നിന്നെയും കൊണ്ട് ഹോസ്പിറ്റൽ പോയപ്പോൾ സാർ അന്ന് അനുഭവിച്ച വിഷമം നേരിട്ട് കണ്ടതാണ് വൈഗ ഞങ്ങൾ. നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചു നോക്ക്. സാറിന് പറയാനുള്ളത് കേൾക്കാനൊരു അവസരം കൊടുത്തൂടെ വൈഗ നിനക്ക്? നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നീ അത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം. ഇപ്പോഴും നിന്റെ മനസ്സിൽ ഏതോ ഒരു കോണിൽ സാറുണ്ട് വൈഗ. കാശി സാറിൻ്റെ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹവും കരുതലിനും ഇപ്പോഴൊരു കുറവും വന്നിട്ടില്ല. അവരൊക്കെ നിന്നെ ഇപ്പോഴും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് വൈഗ. ഇനി നീയാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നുകൂടെ ശരിക്കും ആലോചിച്ച് നിന്റെ തീരുമാനം എന്താണെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട്. പിന്നെ ഇപ്പോൾ നഷ്ടപ്പെടുന്ന ഈ അവസരം ഓർത്ത് നീ ദുഃഖിക്കാൻ ഇടവരരുത്. അത്രയും പറഞ്ഞ് വൈഗയെ തനിയെ വിട്ട് അവർ അകത്തേക്ക് പോയി. മീനു, അവൾ കാശി സാറിനോട് സംസാരിക്കാൻ തയ്യാറാവുമോ? അറിയില്ല നന്ദു, എനിക്ക് തോന്നുന്നത് അവൾ അതിന് തയ്യാറാവുമെന്ന് തന്നെയാ. കാരണം കാശി സാറിനെ അവൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് നന്ദു. എല്ലാം ശരിയായാൽ മതിയായിരുന്നു. ആവും നന്ദു, എല്ലാം കലങ്ങിത്തെളിഞ്ഞ് ആമി അവളുടെ കാശിക്കരികിൽ തന്നെ എത്തും. എൻ്റെ മനസ്സത് പറയുന്നുണ്ട്. വൈഗ അപ്പോഴും അതേ നിൽപ്പ് തന്നെ തുടർന്നു. ഒരു നൂറായിരം ചോദ്യങ്ങൾ അവൾ സ്വയം ചോദിച്ചു. എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മനസ്സിൽ തെളിഞ്ഞു വന്നു. ഇനി എല്ലാവരും പറയുന്ന പോലെ തൻ്റെ വെറും തോന്നലുകൾ മാത്രമായിരുന്നെങ്കിൽ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. ഇനിയെങ്കിലും ആ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ കിരൺ പറഞ്ഞ പോലെ ഒരിക്കലും അതിന് കഴിഞ്ഞെന്ന് വരില്ല. എന്തു തന്നെയായാലും കാശിയെ മനസ്സിൽ നിന്നും ഒരിക്കലും പറിച്ചെടുത്തു കളയാൻ അവൻ്റെ ആമിക്ക് കഴിയില്ല. കാശിയോട് സംസാരിച്ചേ പറ്റൂ. എൻ്റെ മനസ്സിൽ നീറുന്ന എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരാൻ അവനു മാത്രമേ കഴിയൂ. കാശിയുടെ ഓർമ്മകളിൽ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. കഴുത്തിൽ കിടക്കുന്ന ചെയിൻ കയ്യിലെടുത്ത് അതിലെ ലോക്കറ്റ് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നോക്കി അവളുടെ കണ്ണുകൾ തിളങ്ങി. അറിയില്ല ഇന്നും ഇതൊരു നിധി പോലെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന്. എത്രയൊക്കെ വെറുക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ആഴത്തിൽ ഓർമ്മകൾ തെളിഞ്ഞു നിൽക്കുന്നു.